ഇത്തരം മെന്റൽ സ്ട്രെസ്സിനെ എങ്ങനെ നേരിടണമെന്നുള്ളത് വീട്ടിൽ നിന്നും പഠിപ്പിക്കണമെന്നാണ് ഇന്ത്യയുടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ധനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഭാഗത്ത് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഒരു മന്ത്രി ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നത്. അന്വേഷണം നടത്തി ചൂഷണം നടത്തിയ കോർപ്പറേറ്റ് കമ്പനികളെയും കമ്പനിയെയും നാളെ ഇത് ആവർത്തിക്കാതിരിക്കാൻ അതിലൂടെ നിയമം കൊണ്ടുവരേണ്ട കേന്ദ്ര സർക്കാരിന്റെ മറ്റൊരു പ്രതിനിധി ഇത് വീട്ടുകാരുടെ കുഴപ്പമാണെന്ന് തോന്നുന്ന നിലയിലേക്കുള്ള പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. ഇതുപോലുള്ള ആളുകളുടെ മരണത്തിന്റെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്. മെന്റൽ സ്ട്രെസ് കാരണം ഇതുപോലെ പ്രത്യേകിച്ച് I T രംഗത്ത് കോർപ്പറേറ്റ് ചൂഷണത്തിന്റെ ഭാഗമായി മരണപ്പെടുന്നവരുടെ എണ്ണം നമ്മുടെ രാജ്യത്ത് വർദ്ധിക്കുന്നു. ഇങ്ങനെയുള്ളവരെ ജോലി ചെയ്യിക്കുന്ന മനസ്സ്, ചൂഷണം ചെയ്യുന്ന മനസ്സ്, സാമ്പത്തിക ലാഭം കൊയ്യുന്ന ഡ്രാക്കുളയുടെ മനസ്സാണ്. ഡ്രാക്കുളകളാണ് ഇവർ. ഈ ഡ്രാക്കുളകൾക്ക് കുടപിടിക്കുന്ന നിലപാടാണ് നമ്മുടെ രാജ്യത്തെ ധനമന്ത്രിയും എടുത്തിട്ടുള്ളത്. ഡ്രാക്കുളമാരുടെ സ്പോൺസറായി ഇന്ത്യയുടെ ധനമന്ത്രി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ആ പ്രസ്താവനയെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവർ മാപ്പ് പറയണം, പ്രസ്താവന പിൻവലിക്കാൻ തയ്യാറാവണം. വീട്ടുകാരെ കുറ്റപ്പെടുത്തി യഥാർത്ഥ വിഷയങ്ങളിൽ നിന്നും രക്ഷ നേടാനുള്ള ശ്രമം അവസാനിപ്പിക്കണം. കോർപ്പറേറ്റ് കമ്പനികൾക്ക് ദാസ്യവേല ചെയ്യുന്ന നിലപാടിൽ നിന്നും ധനമന്ത്രി പിറകോട്ട് പോകണം. ഇത് നാളെ നമ്മുടെ രാജ്യത്ത് ഉണ്ടാവാൻ വേണ്ടി പാടില്ല.